റഷ്യയിൽ നിന്ന് വേറിട്ടൊരു വാർത്ത വന്നിരിക്കുന്നു. അവര് അന്താരാഷ്ട്ര സാത്താനിസ്റ്റ് പ്രസ്ഥാനത്തെ പൂട്ടിക്കെട്ടിയിരിക്കുന്നു, അതായത് കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. റഷ്യൻ ഫെഡറേഷൻ അവരുടെ ആഭ്യന്തര സുരക്ഷാ നയങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. ഇത് തീവ്രവാദത്തിനും ഭീകരതയ്ക്കുമൊക്കെ എതിരായിട്ടുള്ള പോരാട്ടം എന്നാണ് പറയ പറയുന്ന പറഞ്ഞിരിക്കുന്നത്. ഇത് ഇത് വളരെ വേറിട്ട് തന്നെ നിൽക്കുന്ന ഒരു വാർത്തയാണ്. ഇത്തരത്തിലൊരു വാർത്ത റഷ്യയിൽ നിന്ന്, അത് ഇതുവരെയും അതോട് ചേർന്ന് പോയിക്കൊണ്ടിരുന്നു. ഇവരുടെ നയങ്ങൾക്കെതിരെ വളരെ ശക്തമായിട്ട് ഇവർ വന്നപ്പോൾ അവരെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നു. ഇത് നിരോധിക്കപ്പെടേണ്ട ഒരു സംഘടന തന്നെയല്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യം. മറ്റൊന്ന്, ഇത് എന്തുകൊണ്ടാണ് വൈകി ഉദിച്ചത്? ഈ ഒരു ബുദ്ധി എന്തുകൊണ്ട് റഷ്യക്ക് വൈകി ഉദിച്ചു?
റഷ്യയുടെ ഒരു ആഭ്യന്തര ഭരണ സംവിധാനം അത് വളരെ കടുത്ത സ്വേച്ഛാധിപത്യത്തിനോട് ഒട്ടി നിൽക്കുന്ന ഒന്നാണ് എന്ന് നമുക്കറിയാം. കാരണം പുടിൻ സർക്കാരിനെതിരെ ആരൊക്കെയാണോ പ്രവർത്തിച്ചിട്ടുള്ളവരൊക്കെ നിശബ്ദരാക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അവിടുത്തെ പത്രങ്ങൾ, ആ പത്രസ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഒരു സുപ്രഭാതത്തിൽ ചിലപ്പോൾ കോടാലിക്ക് വെട്ടി കൊല്ലപ്പെടുന്നു, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലപ്പെടുന്നു, അല്ലെങ്കിൽ തട്ടിക്കൊണ്ടു പോകുന്നു, എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ വലിച്ചെറിയപ്പെടുന്നു. അങ്ങനെ നിരവധി പത്രപ്രവർത്തകർ മരിച്ച വാർത്തകൾ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പം അന്ന് പത്രപ്രവർത്തകർ പൊതുവെ ഈ റഷ്യ എന്ന് പറയുന്ന രാഷ്ട്രം ഒരു നരകരാഷ്ട്രമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് പിന്നീട് രണ്ട് വർഷം മുമ്പ് നോബൽ സമ്മാനം നൽകപ്പെട്ടത് ഇങ്ങനെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള പത്രപ്രവർത്തകർക്കാണ്. പത്രപ്രവർത്തകർ ആദ്യമായിട്ട് നോബൽ സമ്മാനം നൽകി ലോകം അംഗീകരിച്ചത് അപ്പോഴായിരുന്നു. അതിൽ ദിമിത്രോ എന്ന് പറയുന്നതായിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള എന്താണ് റഷ്യൻ പത്രപ്രവർത്തകനുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫിലിപ്പിനിലെ ഒരു പ്രശസ്തയായിട്ടുള്ള പത്രപ്രവർത്തകർ, അവർക്ക് രണ്ടുപേരും കൂടിയാണ് നൽകപ്പെട്ടത്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ നോക്കിയാൽ റഷ്യയുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് സ്വേച്ഛാധിപത്യത്തിൻ്റെ ഒരു ഭരണകൂട ജീവിതമാണ്. അതിനൊപ്പമാണ് അവിടുത്തെ സാത്താനിസ്റ്റുകൾ എന്ന് പറയുന്ന പ്രത്യേക തരത്തിലുള്ള എന്താണ് സെക്റ്റുകൾ പ്രവർത്തിച്ചിരുന്നത്. അതാണ് അന്താരാഷ്ട്ര സാത്താനിസം എന്ന് പറയുന്ന പ്രസ്ഥാനം. അന്താരാഷ്ട്ര സാത്താനിസമാണ്, ഇന്റർനാഷണൽ സാത്താനിക്.
സത്യത്തിൽ എല്ലാവരും സാത്താനിസം എന്ന് പറയുമ്പോൾ സാത്താൻ സേവ എന്നുള്ള ഒരു കൺസെപ്റ്റ്.
ആ നേരത്തെ നമ്മൾ ഈ സാത്താൻ സേവ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള പോലെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവരുടെ രണ്ട് വളരെ നിഗൂഢമാണ്. അവർ പക്ഷേ റഷ്യൻ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങുമ്പോൾ അത് റഷ്യയിലെ ഓർത്തഡോക്സ് സഭയ്ക്കെതിരായിട്ടുള്ളൊരു സംവിധാനമായി മാറി. ഓർത്തഡോക്സ് സഭയുടെ നിയമങ്ങളെ അവർ വെല്ലുവിളിക്കുന്നു. ഓർത്തഡോക്സ് പറയുന്ന ആ സഭ പറയുന്ന ഒരു കാര്യം അവർ കേൾക്കാൻ തയ്യാറില്ല. അങ്ങനെ ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ചുള്ള ശ്വാസം മുട്ടലാണ് ഈ സാത്താനിക് സംഘടനയുടെ പ്രവർത്തനം എന്ന് പറയും. അതിനെതിരെ നിൽക്കുക എന്ന് പറയുന്നതാണ് സഭ എടുത്ത തീരുമാനം. പക്ഷേ അപ്പോഴും സർക്കാർ അതിൻ്റെ കൂടെ തന്നെയായിരുന്നു. എന്നാൽ സർക്കാർ അവഗണിച്ചിരുന്നു കാര്യമായിട്ടെടുത്ത്. പക്ഷെ ആഭ്യന്തര സുരക്ഷയെ പോലും ബാധിക്കുന്ന തരത്തിൽ ഈ സാത്താനിസം വളർന്നു. ഇപ്പോൾ സാത്താനിസത്തിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ വെറും മതപരമായിട്ടുള്ള സംഘടന അല്ല അത് ശരി. ആ മതപരമായിട്ടുള്ള സംഘടന തീവ്രവാദ സ്വഭാവം പുലർത്തുന്ന നവഫാസിസം അതിന് മുദ്രാവാക്യം വിളിക്കുന്നവരാണ് അവർ. അങ്ങനെ വരുന്ന സമയത്ത് ഈ സ്വേച്ഛാധിപത്യത്തിനൊപ്പം നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. കാരണം നവഫാസിസം എന്ന് പറയുന്നത് ഹിറ്റ്ലറുടെ പുനരുൽപാദന പ്രക്രിയയിലൂടെ രൂപപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള പ്രസ്ഥാനമാണ്. അതിൻ്റെ സ്വഭാവം സ്വേച്ഛാധിപത്യത്തെ അംഗീകരിക്കുക എന്നതാണ്. അതുകൊണ്ട് അവർ പുട്ടിൻ്റെ ആളുകളാണ് ശരിക്കും. പക്ഷേ അവിടുത്തെ പൊതുസമൂഹത്തിൻ്റെ ജീവിതത്തെ ഇവർ പോറലേൽപ്പിക്കാനായിട്ട് തുടങ്ങി. അതുകൊണ്ടാണ് ഓർത്തഡോക്സ് സഭയ്ക്കെതിരായിട്ടുള്ള വളരെ അപഹാസ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർ അവതരിപ്പിക്കാനായിട്ട്. അപ്പോൾ ഈ സമയത്താണ് റഷ്യൻ ഭരണകൂടം ഇതിൻ്റെ അകത്ത് ഇടപെടുന്നത്. സുപ്രീം കോടതിയൊക്കെ ഇവരുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കണം എന്നുള്ള ഒരു സ്വഭാവത്തിലേക്ക് വന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഈ റഷ്യയിലെ ഫെഡറൽ സംവിധാനം ഇവരെ നിരോധിക്കാനായിട്ട് തീരുമാനിക്കുകയും കരിമ്പട്ടികയിൽപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അവിടുത്തെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നതായിട്ടുള്ള ആ സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഇവരെ എന്ത് ചെയ്ത് കരിമ്പട്ടികയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ അക്കൗണ്ടുകളൊക്കെ നിരോധിക്കുക, ഇവരുടെ മണി ട്രാൻസാക്ഷൻസ് എല്ലാം തന്നെ കൺട്രോൾ ചെയ്യുക, ഫോളോ അപ്പ് ചെയ്യുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലേക്കൊന്നും അവരെ ഏതാണ്ട് കൂച്ചുവിലങ്ങ് കിട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്.
അതെ മാഷെ, ഇതിൽ പറയുന്ന ഒരു കാര്യം, റഷ്യൻ ഫെഡറൽ ഏജൻസിയായ റോസ്ഫിൻ മോണിറ്ററിംഗ് ആണ് ഈ സംഘടനയെ സാമ്പത്തികമായിട്ട് കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ പിന്തുണയുണ്ട് എന്ന് പറയുന്നത്. ഇതിൽ രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതെയാക്കുകയാണോ അതോ ദേശീയ സുരക്ഷയാണോ ഇതിലൂടെ സത്യത്തിൽ ഉന്നം വെക്കുന്നത്? അത് ഇത്തരത്തിലുള്ളത് ദേശീയ സുരക്ഷയെ ബാധിക്കും എന്നുള്ളത് കണ്ടിട്ടാണോ, അതല്ലെങ്കിൽ പുട്ടിന്റെ രാഷ്ട്രീയ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണോ? ഇതിൽ ഏതാണ് സംഭവിച്ചിട്ടുണ്ടാവുക?
അല്ല, പുട്ടിൻ്റെ ഭരണകൂട സംവിധാനത്തിൻ്റെ ഭാഗമായി ഒഴുകിക്കൊണ്ടിരുന്ന ഒന്നാണ് ഈ സാത്താനിസം. പുട്ടിനെ സഹായിക്കലായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ജോലി. പക്ഷേ നമുക്കിപ്പോൾ കിട്ടിയ വിവരമനുസരിച്ച് കാര്യങ്ങൾ നോക്കിയാൽ പുട്ടിൻ്റെ സംവിധാനത്തെയും ഇവർ വെല്ലുവിളിക്കുന്നുണ്ട്. സ്വേച്ഛാധിപത്യം വളർത്തിക്കൊണ്ടുവരുന്ന ഗുണ്ടാ സംഘങ്ങൾക്കും കൊട്ടേഷൻ സംഘങ്ങൾക്കുമുള്ള പൊതു സ്വഭാവം അതാണ്. അത് സ്വേച്ഛാധിപത്യം മാത്രമല്ല, ആര് കൊട്ടേഷൻ സംഘങ്ങൾ വളർത്തുന്നുണ്ടോ അവരൊക്കെ ഭസ്മാസുരൻ്റെ ജോലിയെടുക്കും. ആരാണോ അവർക്ക് വരം കൊടുത്ത് അവർക്കെതിരെ അവർ തിരിയും. അങ്ങനെ എനിക്ക് തോന്നുന്നു പുട്ടിനെതിരെ ഇവർ തിരിഞ്ഞിട്ടുണ്ടാകണം. അതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഭരണകൂടം പുറത്തുവിടാതിരിക്കുകയും ഇത് രാഷ്ട്രീയ എതിരാളികളെ കശാപ്പ് ചെയ്യുന്നതിനും ഉന്മൂലനം ചെയ്യുന്നതിനും ഒരു പ്രക്രിയയായിട്ട് വ്യാഖ്യാനിക്കപ്പെടാതിരിക്കുന്നതിനും വേണ്ടിയിട്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവരെ അടിച്ചമർത്തുന്നതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് സൂചിപ്പിക്കുന്നത് ഓർത്തഡോക്സ് സഭയെ വെല്ലുവിളിക്കുന്ന സംവിധാനമായി ഇത് മാറിയെന്നു. പക്ഷേ അതിനൊരു ഗുണമുണ്ട് പുട്ടിന്. എന്താണ്? ഓർത്തഡോക്സ് സഭയുടെ സമ്പൂർണ്ണമായിട്ടുള്ള പിന്തുണ ലഭിക്കും.
അങ്ങനെയാണ്
അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പുടിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ ആദ്യമായിട്ടല്ല എന്ന് പറയുന്നത്. പക്ഷേ അന്താരാഷ്ട്ര L L G B T പ്രസ്ഥാനം, റഷ്യൻ വിരുദ്ധ വിഘടനവാദ പ്രസ്ഥാനം തുടങ്ങിയവയൊക്കെ ഇപ്പം അവ അതിനെയൊക്കെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് വേറിട്ട് നിൽക്കുന്നത് ഈ സാത്താനിസം എന്നുള്ള ഒരു പേര് കൊണ്ട് തന്നെയാണ്. ഈ സാത്താൻ സേവക്കാരെ പിന്തുണച്ചിട്ട് മാഷ് പറഞ്ഞല്ലോ, ഒരു ഘട്ടത്തിൽ പുട്ടിനെ അനുകൂലിച്ചിരുന്നവരാണ് ഈ സാത്താൻ സാത്താൻ പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്നവർ എന്നൊക്കെ പറയുന്നുണ്ട്. പുടിൻ എന്താ പറയുക, ചിരഞ്ജീവിയെ പോലെ എല്ലാ കാലവും റഷ്യയുടെ അമരത്ത് തന്നെ ഇരിക്കാം എന്നുള്ളൊരു വ്യാമോഹം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നീക്കവുമായി ഇറങ്ങുന്നത്.
അല്ല, വ്യാമോഹത്തിൻ്റെ പ്രശ്നമല്ല. സ്വേച്ഛാധിപതികൾ ഇങ്ങനെയാണ് പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അവരുടെ ഒരു ധാരണ ഒരു കാലത്തും അവർ ചോദ്യം ചെയ്യപ്പെടുകയില്ല എന്നും അവരെ ഉപദ്രവിക്കാനായിട്ട് ആർക്കും കഴിയുകയില്ല എന്നുമാണ്. കാരണം അത്ര ശക്തമായിട്ടുള്ള ഒരു അധികാരമാണ് അവർ ജനങ്ങളുടെ മേൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സാത്താനിസം അത് തനിക്കെതിരെ തിരിയുന്നു എന്ന് ചെറിയ തോന്നലുണ്ടായാൽ പോലും, അല്ലെങ്കിൽ ഓർത്തഡോക്സ് സഭയ്ക്കെതിരെ തിരിഞ്ഞാലും അത് ഭരണകൂട അസ്വസ്ഥതകളുണ്ടാക്കാൻ സഹായിക്കും. കാരണം എന്ന് വെച്ചാൽ ഓർത്തഡോക്സ് സഭ പുട്ടിനോട് ചോദിക്കുന്നുണ്ടാവും, സാത്താനിസം ഇങ്ങനെ എരച്ചു കയറി ഞങ്ങളെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ട് നിങ്ങളെന്താ മിണ്ടായിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ അവരുടെ പിന്തുണ റഷ്യൻ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം, പുട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് സഭയെ സന്തോഷിപ്പിക്കാൻ കൂടിയാകണം ഇപ്പോൾ പെട്ടെന്ന് ഇവരെ കരിമ്പട്ടിയിൽ പെടുത്താനായിട്ട് അവിടുത്തെ ഫെഡറൽ സംവിധാനം ശ്രമിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ലോകത്തെമ്പാടും ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളുണ്ടല്ലോ. എല്ലായിടത്തും ഇവർ ഈ പറയുന്നത് പോലെ ഭരണകൂട ഭരണകൂടത്തിനെതിരെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിനെതിരെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വിശ്വാസികൾക്കെതിരെയൊക്കെയുള്ള അവരുടെ അവരുടെ ആശയങ്ങളുമായിട്ട് നമുക്ക് സാധാരണ മനുഷ്യർക്ക് ഈ ചേർന്ന് പോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ എല്ലായിടത്തും ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളെ നിരോധിക്കപ്പെട്ടതായിട്ടുള്ള മുൻപ് എന്ത് ഇത്തരത്തിലെന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാകുമോ?
അല്ല, സാത്താനിസം എന്ന് പറയുന്നത് ഒരുതരം പ്രാകൃത സെക്റ്റാണ്, ശരിക്കും പറഞ്ഞ ഒരു ഗോത്രമാണ്. ആ ഗോത്രത്തിൻ്റെ നിയമങ്ങളെല്ലാം അവരുണ്ടാക്കുന്ന നിയമങ്ങളാണ്. ആ നിയമങ്ങൾ പൊതുസമൂഹത്തിൻ്റെ ജീവിത നിയമങ്ങളുമായി ബന്ധപ്പെട്ടു പോകുന്നതല്ല. അതൊരു അധോലോക സംവിധാനമാണ്. അതിൽ ചെന്ന് പെടുന്ന ആളുകൾക്ക് അതിൻ്റെ അകത്ത് പുറത്ത് വരാനായിട്ട് കഴിയുകയില്ല എന്ന് നമ്മളുടെ ഇവിടെ പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
ആ സിനിമയിലൊക്കെ ഇത് വളരെ കൃത്യമായിട്ട് പ്രകടമാണ്. എത്ര ഭീകരമായ രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അതിൽ അംഗങ്ങളായിരിക്കുന്ന പലരും പലപ്പോഴും നാർക്കോട്ടിക് സംവിധാനത്തിന് വിധേയമായവരാണ്, അല്ലെങ്കിൽ അവർ ഡ്രഗ് അഡിക്ട്സൊക്കെ ആകാം, അല്ലെങ്കിൽ ആക്കും.
അതെ.
അങ്ങനെ യുവതലമുറയെ തന്നെ സമ്പൂർണ്ണമായിട്ടും വഴിതെറ്റിക്കുന്നവരാക്കി മാറ്റാം. ഇതെല്ലാം ഈ സെക്റ്റുകളുടെ പ്രത്യേക തരത്തിലുള്ള പ്രവർത്തനമാണ്. ഇതിനെ ആരും ന്യായീകരിക്കില്ല, ഇതിനെ ആരും അംഗീകരിക്കില്ല. പക്ഷേ ഇവർ എല്ലാവരും ഭയപ്പെടുത്താം. നമ്മുടെ പല ക്യാമ്പസുകളിലുമെല്ലാനും ഇത് കടന്നു വന്നിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ഒരു സിനിമയിൽ ഇത് വളരെ വ്യക്തമായിട്ട് പ്രകടമാക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ സംവിധാനത്തിനെതിരാണ് പൊതുസമൂഹത്തിൻ്റെ ജീവിതചര്യ എന്ന് പറയും. അതുകൊണ്ടാണ് സമൂഹം അതിനെ എതിർക്കുന്നത്. സത്താനിസം വളരെ പ്രാകൃതമായിട്ടുള്ള ഒരു ഒരു പ്രവർത്തന രീതിയാണ്, നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഒരു പ്രേതലോക നിർമ്മിതിയാണത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.